ഹരേ krishna.
ഹരേ krishna.
അമ്മേ, കഴിഞ്ഞ ഒരുപാട് എപ്പിസോഡുകളായി ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും ഗുരുവായൂരപ്പൻ്റെയും നാരായണ നാമജപ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം ഒരുപാട് കഥകളും വിവരങ്ങളും നമുക്ക് അമ്മയുടെ വാക്കുകളിലൂടെ അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിൽ നമ്മുടെ ചാനൽ പതിവായി കാണുന്ന ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, അവർക്കത് അമ്മയുടെ വാക്കുകളിലൂടെ അറിയാൻ ആഗ്രഹമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗുരുവായൂരപ്പൻ്റെ ഭക്തവാത്സല്യം വെളിവാകുന്ന ഒരു കഥ അമ്മയുടെ വാക്കുകളിലൂടെ അവർക്കായി ഒന്ന് പറഞ്ഞു കൊടുത്താൽ വളരെ സന്തോഷമായിരിക്കും എല്ലാവർക്കും. ഹരേ krishna.
ഹരേ krishna. ഏറ്റവും വലിയ ഭക്തവാത്സല്യം ഹരീഷിൻ്റെ ഇപ്പോഴുള്ള മാറ്റമാണ്. ഹരീഷ് വളരെയധികം മാറി ഇപ്പോൾ.
സന്തോഷം
ഭഗവാനെ കണ്ടാൽ ഭഗവാന്റെ ഒരു ഭക്തനാണെന്ന് തോന്നിക്കുന്ന വിധത്തിൽ മാറി ഹരീഷ്. അത് അത് തന്നെ വളരെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഇതാണ്.
സന്തോഷം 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 ഗുരുവായൂരപ്പ
ഭഗവത്ഗീത ഹരീഷിന് കൊടുക്കാൻ സാധിച്ചു. അപ്പോൾ ആ ഭഗവത്ഗീത ഹരീഷ് വളരെയധികം ശ്രദ്ധയോടുകൂടി അതിനെ പഠിക്കണു, അതിനെ അവതരിപ്പിക്കണു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷം.
ഭഗവാൻ ഒരാളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ എന്തെന്നില്ലാത്ത ഒരു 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 പ്രത്യേകത ആ വ്യക്തിക്ക് ഭഗവാനോടുണ്ടാവും എന്നാണ്. അപ്പം എന്താണ് ഭഗവാനായിട്ട് നേരിട്ടുള്ള കോണ്ടാക്റ്റ്, അതാണ് ഭക്തിയുടെ തീവ്രമായിട്ടുള്ള അവസ്ഥ വരുന്ന സമയത്ത് ഭഗവാനോട് അത്രയും കോണ്ടാക്റ്റ്, അത്രയും ഒരു ബന്ധം ഉണ്ടാവും. അപ്പം അപ്പോൾ ഭഗവാനെ ഫേസ് ടു ഫേസ് എന്ന് പറയും, നേരിട്ട് കാണാൻ സാധിക്കും. അപ്പം അത്യാശ്രമി എന്ന് പറഞ്ഞ ഒരാൾ, സിദ്ധനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെ ഒരാഗ്രഹം, ഒരു സ്ത്രീയായിട്ടൊരു സംയോഗം വേണമെന്നൊരാഗ്രഹം. അപ്പോൾ ഭഗവാനോട് എന്തും ഭഗവാനോട് പറയുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ ഭഗവാന്റെ അടുത്ത് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, നേരിട്ട് പറയാൻ ഭഗവാനോട് അത്ര അടുപ്പാണ് അവർ തമ്മിൽ ഭഗവാനായിട്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ പറഞ്ഞു, ആ അത് കുഴപ്പമില്ല, പക്ഷേ അങ്ങനെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ അങ്ങേക്ക് ഒരു രോഗം വരും എന്ന് പറയുകയാണ്. അത് ഈ ജന്മത്തോ അടുത്ത ജന്മത്തോ എപ്പോഴും വേണ ചാവാം, വരാം, എങ്ങനെയാണ് വേണ്ടത് ചോദിക്കുകയാണ്. അപ്പോൾ ഭഗ അവർ അദ്ദേഹം പറയുകയാണ്, ഈ ജന്മത്തിൽ തന്നെ ആയിക്കോട്ടെ, ഞാൻ അനുഭവിച്ചോളാം എന്ന് പറയുകയാണ്. അത്രയും ഭക്തനാണ് ഭഗവാന്റെ. അപ്പോൾ ഈ സ്ത്രീയായിട്ടുള്ള ഒരു സം അതിനെ കാണാനുള്ള സൗകര്യം എല്ലാം ഭഗവാൻ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അതാണ് രസം. ഗുരുവായൂരപ്പൻ അറേഞ്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ കുഷ്ഠരോഗം ബാധിച്ചു. ശരീരം മുഴുവൻ കശി ശരീരം മുഴുവൻ വ്രണങ്ങൾ വന്ന് അത് പഴുത്ത് വല്ലാത്തൊരു ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ഇത് അപ്പോഴും അദ്ദേഹത്തിൻ്റെ ഈ ശരീരത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് ഒട്ടും അതിന് അത് ഒരു വേദനയൊന്നുമില്ല, അദ്ദേഹത്തിനൊന്നും തോന്നില്ല. കാരണം അദ്ദേഹം എപ്പോഴും ഗുരുവായൂരപ്പ krishna krishna എന്നുള്ള ഒറ്റ നാമത്തിൽ അദ്ദേഹം കഴിയണത്. അപ്പം അദ്ദേഹത്തിന് യാതൊന്നും അതിനോടൊരു ഒരു ദുഃഖ ഒരു വിഷമം തോന്നുക ഒന്നും ചെയ്യണില്ല.
അപ്പോൾ ഈ വില്വമംഗലം സ്വാമിയാർ ഇവിടെ തൃച്ചംബരത്ത് തൊഴാനായിട്ട് പോവാണ്. അപ്പോൾ ഇദ്ദേഹം എവിടെയാണെന്നുണ്ടെങ്കിൽ തൃച്ചംബരത്ത് ആലിൻ്റെ ചോട്ടിലായിട്ട് അദ്ദേഹം അദ്ദേഹം കിടക്കുകയാണ്. ശരീരമൊക്കെ പുഴു ഇങ്ങനെ ഇരിക്കുന്നുണ്ട് ശരീരത്തിൽ നിന്ന് പഴുത്തിട്ട് അങ്ങനെ കിടക്കുകയാണ് അദ്ദേഹം. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ തൃച്ചംബരത്തപ്പനെ ഉണ്ണികൃഷ്ണനെ തൊഴാനായിട്ട് പോവാണ്. അവിടെ ശ്രീകോവിലിൻ്റെ അടുത്ത് ചെന്ന സമയത്ത് അവർക്കൊക്കെ മഹാത്മാക്കളല്ലേ, അതുകൊണ്ട് അവർക്ക് ശ്രീകോവിലിൽ ഭഗവാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലൊക്കെ അറിയാൻ സാധിക്കും. അപ്പോൾ നോക്കുന്ന സമയത്ത് അവിടെ ശ്രീകോവിലിൽ ഭഗവാന്റെ ചൈതന്യം കാണില്ല. അപ്പോൾ ചൈതന്യം കാണില്ല, അപ്പോൾ പിന്നെ ഇപ്പോൾ എവിടെയാണ് ഭഗവാൻ? അപ്പോൾ ഇങ്ങനെ അദ്ദേഹം പ്രദക്ഷിണമായി വരുമ്പോൾ ഒരു ആൽത്തറയിൽ നിന്നും ഇങ്ങനെ കൈ ഞൊടിച്ച് വിളിക്കുന്നൊരു ശബ്ദം കേൾക്കുകയാണ്. തന്നെ ആരാ കൈ ഞൊടിച്ച് വിളിക്കണത്? അവിടെ ഏതോ ഒരു രോഗി കിടക്കണു, കുഷ്ഠരോഗിയാണ്. അപ്പോൾ ഈ സന്യാസിമാർക്ക് അങ്ങനെയുള്ള മഹാരോഗമുള്ളവരെ കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ സന്യാസത്തിൻ്റെ ആ ഒരു ശ്രേഷ്ഠത നഷ്ടപ്പെടും. ഇതൊക്കെ ഇതാണ് ഇതാണ് ആ ഒരു അതിൻ്റെ ഒരു സമ്പ്രദായം അതാണ്. പക്ഷെ അവിടുന്ന് ആരാ കൈഞ്ഞൊടിച്ച് വിളിക്കണത്? നോക്കണ സമയത്ത് ആ ഈ അത്യാശ്രമി എന്ന് പറയുന്ന ആൾ ഒരു ബോധമില്ലാതെ കിടക്കണം. അദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ പഴുത്തിട്ട് അതിന്ന് പുഴുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ മടിയിലാണ് ഇദ്ദേഹം കിടക്കുന്നത്. കിടക്കുന്നത് അപ്പം ആ അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുള്ള ആ പുഴുവ് ചെറിയ കമ്പെടുത്തിട്ട് ആ പുഴുവിനങ്ങനെ തോണ്ടിക്കളയാണ് ഭഗവാൻ. അപ്പോൾ മനസ്സിലായി എന്താണ് ഭക്തനോടുള്ള വാത്സല്യം എന്നുള്ളത്. എന്ത് വന്നാലും അത് ഭഗവാന്റെ പ്രസാദമായിട്ട് കാണുക. അതാണ് ആ ഭക്തൻ ചെയ്തിട്ടുള്ളത്. തനിക്ക് അങ്ങനെ ഒരു അബദ്ധം, തനിക്കൊരു ആഗ്രഹം തോന്നി ഈ ജന്മത്ത് തന്നെ സാധിക്കുക, അതിനുള്ള റിയാക്ഷൻ ഇതാണ്, അതും അനുഭവിക്കാൻ തയ്യാറായി. എന്തേ? ഭഗവാന്റെ കൈകളാണ്, ഭഗവാൻ ഭഗവാന്റെ സംരക്ഷണത്തിലാണ് ആ ഭക്തൻ എന്നുള്ളത് കൊണ്ട് അത് വളരെയധികം, എന്താ വെച്ചാൽ എന്ത് വന്നാലും, നല്ലത് വന്നാലും ചീത്ത വന്നാലും അനുകൂലമായ സാഹചര്യം വന്നോ പ്രതികൂലം വന്നോ എല്ലാം ഭഗവാന്റെ കരുണയായിട്ട് കാണാൻ സാധിക്കുക. അത് അത് മഹാത്മാക്കൾക്ക് മാത്രമുള്ള ലക്ഷണമാണ്. ഹരേ krishna.
ഹരേ krishna, ഹരേ guruvayoorappa.